ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് കോട്ടൻ്റെ സെറ്റ് മുണ്ടുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം കേട്ടോ. ഇത് അജറക്ക് ബ്ലൗസ് വരുന്ന ഒരു കോട്ടൺ സെറ്റ് മുണ്ടാണ്. അപ്പോൾ കുത്താമ്പുള്ളി കൈത്തറിയുടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ഡബിൾ മുണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തിയിട്ട് കൂടെ കൂടിക്കോ. അപ്പോൾ ഇത് വേറൊരു ടൈപ്പ് സെറ്റ് മുണ്ടാണ്. നല്ല ഫ്ലവർ വരുന്നുണ്ട്, നല്ല അടിപൊളി ഫ്ലവർ വരുന്ന സെറ്റ് മുണ്ടാണ്. കോട്ടൺ ആണിതും. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെടാവുന്നതാണ്. നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കൊണ്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. മുള്ളോത്ത് സെറ്റാണ് നമ്മുടെ ഹൈലൈറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മുള്ളോത്ത് സെറ്റ് ഞാൻ ഇതിലും കുറച്ച് കളറ് കാണിക്കുന്നുണ്ട്, വേറെ കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. എന്നാലും ഞാൻ കുറച്ച് കളേഴ്സ് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. മുള്ളോത്ത് ഇതാ, ഇത് മുള്ളോത്ത് ഫുള്ളി കോട്ടൺ. മുള്ളോത്തിൽ പല റേറ്റിൽ സാധനം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ടോപ്പ് ക്വാളിറ്റി സാധനമാണ്. ഈ റേറ്റിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ടാവും, അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. പല ഷോപ്പിൽ പല റേറ്റ് ഉണ്ടാവും. റേറ്റ് കുറഞ്ഞ അതിൻ്റേതായ കാര്യങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്യാവശ്യം നമ്മുടെ അടുത്ത് നല്ല സാധനമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളി കോട്ടൺ വരുന്ന മുള്ളോത്താണ്. ഏതെങ്കിലും ഐറ്റം ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ റെഡി ആയിട്ടിരുന്നോ, സ്ക്രീൻഷോട്ട് എടുത്തോ. നമ്മുടെ വാട്സപ്പ് നമ്പർ അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി, നമ്മളെല്ലാവിടേക്കും ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. ഇത് മുള്ളോത്താണ്. മുള്ളോത്തിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും മുള്ളോത്തിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്നുള്ളത്. ഉടുക്കാൻ നല്ല സുഖമാണ്, ഫുള്ളി കോട്ടൺ ആണ്, കലണ്ടറിങ് ചെയ്ത മെറ്റീരിയലാണ്. ഇതെല്ലാം ഫുള്ളി കോട്ടൺ വരുന്നതാണ്. ഇതൊക്കെ ഉടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ അറിയുള്ളൂ. സിമ്പിളാണ്, പക്ഷേ അടിപൊളിയാണ് ഉടുക്കാൻ. ഉടുത്തവർ ഒരിക്കൽ ഉടുത്താൽ പിന്നെ ഈ ഐറ്റം തന്നെ എടുക്കുകയുള്ളൂ. ഇത് ഒരു ഐറ്റം പ്രിൻറ്റഡ് ഐറ്റമാണ്. ഇത് നമ്മുടെ അടുത്ത് ഫുൾ കോട്ടൺ ആണ്. ഇത് 2.80 ലെങ്ത്ത് വരുന്നുണ്ട്. 2.80 ലെങ്ത്ത് വരുന്നതാണ്. ഇതും വെയർ ചെയ്താൽ മാത്രമേ അതിൻ്റെ ആ ഒരു ഭംഗി അറിയുള്ളൂ. കണ്ടോ, ഉടുത്താൽ മാത്രമേ അതിൻ്റെ ഒരു ഭംഗി അറിയുള്ളൂ. താല്പര്യമുള്ളവർ നമ്മളായിട്ട് ബന്ധപ്പെട്ടോട്ടോ. കേട്ടോ, കൊടുക്കണം, ഉടുത്താലേ ഇതിൻ്റെ അറിയുള്ളൂ. പിന്നെ ഞാനിത് ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇപ്പോൾ ചൂടോടെ നമ്മുടെ ഇത് പ്രിൻറ്റിങ്ങിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. പുതിയ ഐറ്റം, ടോപ്പ് ഐറ്റമാണ്. ഇതും താല്പര്യം ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ടോ. ഫുള്ളി കോട്ടൺ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ 1000 രൂപയുടെ ഉള്ളിലൊക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് മേടിക്കും, കൂടുതലൊന്നുമില്ല. 1000 രൂപയുടെ മേലെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതിങ്ങനെയാണ്. ഇതും 2.80 ആണ് ഇതും വരുന്നത്. നല്ല അടിപൊളി മോഡലാണ്. പിന്നെ ഇത് അടുത്തൊരു മുള്ളോത്താണ്. ഇത് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. എന്നിട്ട് രണ്ടാമത് ചോദിച്ചവർക്ക് ആർക്കും കിട്ടിയില്ല, അത് ഔട്ട് ഓഫ് സ്റ്റോക്കായി. ഇപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. മുള്ളോത്തിൽ തന്നെ ബ്ലാക്കാണ് കേട്ടോ. താല്പര്യമുള്ളവർ ബന്ധപ്പെടാം. സിമ്പിളാണ്, സോഫ്റ്റാണ്, ഉടുക്കാൻ നല്ല അടിപൊളിയായിരിക്കും. നല്ല അടിപൊളി മെറ്റീരിയലാണ്. പിന്നെ അടുത്തത് ഞാൻ കാണിച്ചു തരാം.
അടുത്തത് ഗ്രീനിൽ നല്ല അടിപൊളി ഗ്രീനാണ്. മുള്ളോ തന്നെയാണ് ഐറ്റം. ഉണ്ടാ ഫുള്ളി കോട്ടൺ. ഇത് അവിടെ എവിടെയും കിട്ടുന്ന പോലത്തെ ലോക്കൽ ഐറ്റം അല്ല, പോളിസ്റ്റർ മിക്സ് ചെയ്തിട്ട് കോട്ടൺ എന്ന് പറയുന്ന ഐറ്റം അല്ല. ഈ മുള്ളോത്ത് ഫുള്ളി കോട്ടൺ മുള്ളോത്താണ്. ഓക്കെ, മുള്ളോത്തൊക്കെ 440 രൂപ, 470 രൂപ അങ്ങനെയുള്ള റേഞ്ചൊക്കെ വരുന്നുള്ളൂ. ഓക്കെ, വേറൊരു ഐറ്റം ഇതാ, ഇതൊരു കൊമ്മ ഡിസൈനിൽ വരുന്ന ഒരു സെറ്റാണ്. ഇതൊക്കെ ഒരു 500 രൂപയുടെ ഉള്ളിൽ നിങ്ങൾക്ക് വീട്ടിലെത്താൻ എത്തിക്കാൻ പറ്റും. ഓക്കെ, നമ്മൾ കേരളത്തിലൊട്ടാകെ കേരളത്തിനകത്തും പുറത്തും ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മുടെ കുത്താമ്പള്ളിയുടെ ഐറ്റം നിങ്ങൾ ഇവിടെ വരണമെന്നില്ല, വീട്ടിലിരുന്നാൽ മതി. നമ്മൾ എത്തിക്കാനുള്ളൊരു സംവിധാനമാണ് ഈ ഓൺലൈൻ ഷോപ്പിങ്ങിലൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു കൃഷ്ണനാണ് കേട്ടോ, ഇതിൽ കൃഷ്ണൻ പ്രിൻറ്റ് വരുന്നൊരു ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. നമ്മളെല്ലാ ഭാഗത്തേക്കും ഷിപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഉണ്ടാവും. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, thank you കേട്ടോ.